Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. റിസർവ് ബാങ്ക് കഴിഞ്ഞ കുറേ തവണകളിലായി റീപ്പോ നിരക്കുകൾ കുറയ്ക്കുന്നതനുസരിച്ച് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും അവരുടെ ഡെപ്പോസിറ്റ് നിരക്കുകളും കുറച്ചുകൊണ്ടുവരികയാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള പോസ്റ്റ് ഓഫീസുകളിലെ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് നിരക്കുകളും അതുപോലെ കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മികച്ച പലിശ നിരക്കും നമ്മൾ നിക്ഷേപിക്കുന്ന പണത്തിന് പൂർണ്ണ സുരക്ഷിതത്വം ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസുകളിലെ ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾ പൊതുജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. അമിത പലിശ ലഭിക്കുമെന്ന് കരുതി നിക്ഷേപിക്കുകയും അതോടൊപ്പം തന്നെ പിന്നീട് പറ്റിക്കപ്പെടുകയും ചെയ്യുന്ന വാർത്തകൾ കേൾക്കാറുണ്ട്. അതിനാൽ നിക്ഷേപം നടത്തുമ്പോൾ നിക്ഷേപകന്റെ സുരക്ഷിതത്വം വളരെ പ്രധാനമാണ്. മികച്ച പലിശ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ സംരക്ഷണം ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസിന്റെ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മികച്ച പലിശയും കേന്ദ്ര സർക്കാരിന്റെ സംരക്ഷണവും ലഭിക്കുന്ന നിക്ഷേപ പദ്ധതികളാണ് പോസ്റ്റ് ഓഫീസുകളിലുള്ളത്. അതിലൊന്നാണ് പോസ്റ്റ് ഓഫീസിലെ ടൈം ഡെപ്പോസിറ്റ് എന്നറിയപ്പെടുന്ന ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് സ്കീമുകൾ. സാധാരണ ബാങ്കുകളിലെ ഫിക്സ്ഡ് ഡെപ്പോസിറ്റിന് സമാനമാണ് പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റുകളും. ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒറ്റ തവണയായി നിങ്ങളൊരു തുക നിക്ഷേപിക്കുന്ന പദ്ധതിയാണിത്. ഏറ്റവും കുറഞ്ഞത് ഒരു വർഷത്തെ കാലാവധിയും ഇതുകൂടാതെ രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം എന്നിങ്ങനെയുള്ള കാലയളവുള്ള മൊത്തത്തിൽ നാല് ടൈം ഡെപ്പോസിറ്റുകളാണ് ഉള്ളത്. എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ലഭിക്കുന്ന ഈ ഒരു സ്കീമുകൾ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപയും പരമാവധി എത്ര രൂപ വേണമെങ്കിലും പോസ്റ്റ് ഓഫീസിന്റെ ടൈം ഡെപ്പോസിറ്റുകളിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഒറ്റയ്ക്കോ ജോയിന്റായോ പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഒരു രക്ഷകർത്താവിനെ ആഡ് ചെയ്ത് കുട്ടികൾക്കും ചേരാവുന്നതാണ്. അതോടൊപ്പം തന്നെ പദ്ധതിയിൽ നോമിനിയെ ചേർക്കുവാനും സാധിക്കുന്നതാണ്. ഒരു പോസ്റ്റ് ഓഫീസിലായോ അല്ലെങ്കിൽ വിവിധ പോസ്റ്റ് ഓഫീസുകളിലായോ ഒരാൾക്ക് എത്ര ടൈം ഡെപ്പോസിറ്റുകൾ വേണമെങ്കിലും തുടങ്ങാവുന്നതാണ്. ഒരു വ്യക്തിയുടെ ടൈം ഡെപ്പോസിറ്റിന്റെ കാലാവധി എത്തുമ്പോൾ അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. എന്നാൽ പെട്ടെന്ന് ആവശ്യം വന്നാൽ കാലാവധി എത്തുന്നതിന് മുൻപേ തന്നെ ക്ലോസ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. എന്നാൽ ആറ് മാസത്തെ ലോക്ക് ഇൻ പീരീഡാണ് നിലവിലുള്ളത്. ആറ് മാസം കഴിഞ്ഞാലേ ക്ലോസ് ചെയ്യുവാൻ സാധിക്കൂ എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആറ് മാസം കഴിഞ്ഞ് പന്ത്രണ്ട് മാസത്തിനുള്ളിലാണ് ഇത് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ടൈം ഡെപ്പോസിറ്റിന്റെ പലിശ നിരക്ക് ലഭിക്കുന്നതല്ല. അതിനു പകരം പോസ്റ്റ് ഓഫീസിന്റെ സേവിങ്സ് അക്കൗണ്ടിലെ പലിശ നിരക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരു വർഷത്തിന് ശേഷമാണ് നിങ്ങളുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട പലിശയുടെ ഒരു ശതമാനം കുറച്ചായിരിക്കും ലഭിക്കുന്നത്. ഇനി അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ ആദായ നികുതി സെക്ഷൻ എൺപത് സി പ്രകാരം നിങ്ങൾക്ക് നികുതി ഇളവും ലഭിക്കുന്നതാണ്. എന്നാൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന പലിശയ്ക്ക് നികുതി വിധേയമാണ്. പുതിയ ബഡ്ജറ്റിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനത്തിന് നികുതി ഉണ്ടായിരിക്കുന്നതല്ല.
അതിനാൽ ഇതുപോലുള്ള സ്കീം വഴി പന്ത്രണ്ട് ലക്ഷം രൂപ വരെ പലിശ വരുമാനത്തിന് നികുതി നമുക്ക് നൽകേണ്ടതായിട്ട് വരുന്നതല്ല. എന്നാൽ നിങ്ങൾക്ക് മറ്റ് വരുമാന മാർഗങ്ങളുണ്ടെങ്കിൽ അതുകൂടി കണക്കിലെടുക്കുന്നതാണ്. പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാന പരിധി നിശ്ചയിക്കുന്നത് ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിക്ഷേപിക്കുമ്പോൾ ടി ഡി എസ് ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ ആശ്രയിച്ചായിരിക്കും. പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റുകൾ ടി ഡി എസ് ഒന്നും പിടിക്കാതെ തന്നെ നമുക്ക് പണം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ടൈം ഡെപ്പോസിറ്റുകളിൽ നിക്ഷേപിച്ച് ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് നമുക്കതിൻ്റെ പലിശ ലഭ്യമാകുന്നത്. അതായത് ഓരോ വർഷം കൂടുമ്പോഴായിരിക്കും പലിശ ലഭിക്കുന്നത്. ഈ പലിശ കൈകളിൽ നേരിട്ട് ലഭിക്കുന്നതല്ല. നിങ്ങളുടെ പോസ്റ്റ് ഓഫീസുകളിലുള്ള എസ് ബി അക്കൗണ്ടിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ബാങ്കിലെ എസ് ബി അക്കൗണ്ടിലേക്ക് ആയിരിക്കും ക്രെഡിറ്റ് ആവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുതലുള്ള ടൈം ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്ക് നമുക്ക് പരിശോധിക്കാം. ഒരു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ആറ് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ് പലിശ നിരക്ക്. രണ്ട് വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിന് ഏഴ് ശതമാനവും മൂന്ന് വർഷത്തിൻ്റെ ടൈം ഡെപ്പോസിറ്റിൻ്റെ പലിശ നിരക്ക് ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനമാണ്. അഞ്ച് വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റ് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുതൽ ലഭിക്കുന്ന പലിശ നിരക്ക് ഇപ്രകാരമാണ്. പോസ്റ്റ് ഓഫീസ് സേവിങ്സ് സ്കീമുകളുടെ പലിശ കേന്ദ്ര സർക്കാർ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കൂട്ടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യുന്നതാണ്. എന്നാൽ നിങ്ങൾ പദ്ധതിയിൽ ചേരുമ്പോൾ എത്രയാണോ പലിശ നിരക്ക് ആ പലിശ തന്നെയായിരിക്കും പദ്ധതിയുടെ കാലാവധി തീരുന്നത് വരെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലെ ടൈം ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്ക് പ്രകാരം ഒരു വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിൽ നമുക്ക് ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ആറ് പോയിൻറ്റ് ഒൻപത് ശതമാനം പലിശ നിരക്കിൽ ആറായിരത്തി തൊള്ളായിരം രൂപ നമുക്ക് പലിശയായിട്ട് ലഭിക്കുന്നതാണ്. രണ്ട് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ഏഴ് ശതമാനം പലിശ നിരക്കിൽ പതിനാലായിരം രൂപയാണ് നിങ്ങൾക്ക് പലിശയായിട്ട് ലഭിക്കുന്നത്. മൂന്ന് വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിലാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം പലിശ അനുസരിച്ച് ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ് രൂപ നമുക്ക് ലഭിക്കുന്നതാണ്. അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലാണ് ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കുന്നതെങ്കിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പലിശ ഇനത്തിൽ ലഭിക്കുന്നതാണ്. കാലാവധി കഴിയുമ്പോൾ നിക്ഷേപം പിൻവലിക്കുകയോ അല്ലെങ്കിൽ വീണ്ടും നിക്ഷേപിക്കുവാനോ സാധിക്കുന്നതാണ്. പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റിനെ പറ്റി കൂടുതൽ അറിയുവാൻ നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.